കവിത ജസ്റ്റ് നാല് വരി ഒന്ന് ആലപിക്കണം പ്ലീസ്.
ആയി ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഭൂമിയെക്കുറിച്ച്.
ആ
ഉടയുന്ന ഭൂമിക്കു ഉടലേകുവാൻ കൊതിച്ചതിസ്നേഹിയാമൊരു കവിയുടെ മാനസം.
ആഹാ,
ഉടയുന്ന ഭൂമിക്ക് ഉടലേകുവാൻ കൊതിച്ചതിസ്നേഹിയാമൊരു കവിയുടെ മാനസം. കിനിയുന്ന വാത്സല്യം കോരി നിറച്ചവൻ ചൊന്നു മറുമൊഴി കാക്കാതെയാദിനം. നിന്നെ ഞാൻ സ്നേഹിച്ച പോലൊരു ജന്മവും ഇല്ലിനി സ്വർഗം തരുമെന്നു ചൊല്ലിലും. നിന്നെ ഞാൻ സ്നേഹിച്ച പോലൊരു ജന്മവും ഇല്ലിനി സ്വർഗം തരുമെന്നു ചൊല്ലിലും.
കൊള്ളാലോ. ഇത് ഇത് അറിഞ്ഞിരുന്നില്ല കേട്ടോ, അറിഞ്ഞിരുന്നില്ല.
അതെ, കുറേ വരികൾ ഇതിന് നടുക്കുണ്ട് കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്.
കുറേ വരികൾ നടുക്കുണ്ട്. ഞാനിതിൻ്റെ കുറച്ച് മാത്രമേ പറയൂ, അതായത് ഫസ്റ്റും ലാസ്റ്റും.
കുറച്ച് ഭാഗങ്ങൾ പാടിയെന്നുള്ളൂ. ലാസ്റ്റ്. Good good. കാരണം ഇങ്ങനൊരു മനസ്സുണ്ടെന്നേ.
അതെ, നമുക്ക് സ്വർഗം ഇവിടെയാണ്, മനസ്സിലായില്ലേ? അതാണ് എൻ്റെ വ്യത്യാസം.
കേരളത്തിലെ ഒരു വനിതാ എം എൽ എ ദലീമ സ്ത്രീധനത്തെക്കുറിച്ച് എന്ത് പറയുന്നു?
സ്ത്രീധനം വേണ്ട,
ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ട്.
സ്ത്രീ ധനം വേണ്ട, സ്ത്രീ തന്നെ ധനമാണ്. ഞാൻ ഈ സ്ത്രീ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ എൻ്റെ എൻ്റെ കാഴ്ചപ്പാടിൽ വിവാഹം ചെയ്ത് ഇത്രയും സമ്പത്തും സ്വർണവും എല്ലാം കൊണ്ട് ആ വീട്ടിലോട്ട് ചെന്നിട്ട് പിന്നെ മിക്ക വീടുകളിലും വീട്ടുവേലക്കാരെ പോലെ കിടന്ന് പണിയുകയും പണിയെടുക്കുകയും കഷ്ടപ്പെടുകയും, അതൊരു കുടുംബത്തെ വെച്ച് പുലർത്താനാണ്.
സ്ത്രീ തന്നെ ധനമാണ്.
ഇവളെ കുടുംബത്തെ നോക്കുവാനുള്ള എല്ലാ ചുമതലകളും അവൾ വഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് അവൾക്ക് ഇത്രയും സ്വർണവും സ്ത്രീധനവും ഒക്കെ? അവൾ തന്നെയല്ലേ ധനം. ഒരു സ്ത്രീ ഒരു വീടിൻ്റെ വിളക്കാണ്, ഇല്ലേ?
പിന്നെ
നമ്മളുടെ അമ്മ നമ്മളുടെ വീട്ടിലില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ആ വീട്ടിലോട്ട് പോയിട്ടില്ലേ? ഇല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്?
സത്യം
അമ്മയല്ലേ ഈ ലോകത്തിൻ്റെ സത്യം?
എല്ലാം പരമാർത്ഥമായിട്ടുള്ള ഒരു രണ്ടക്ഷരം എന്ന് പറയുന്ന അമ്മയാണ്.
എല്ലാം അമ്മയാണ്. അപ്പം ഈ അമ്മയെന്ന് പറയുന്ന, അതെ അമ്മയാണ്, അമ്മയെന്ന് പറയുന്ന സ്ത്രീയല്ലേ?
അതെ
ആ അമ്മയ്ക്ക് എന്തിനാണ് ഈ ധനവും ഇതും ഒക്കെ കൊണ്ടു ചെല്ലണത്? ഈ അമ്മ അമ്മയുടെ കൈകളിലൂടെ, അമ്മയുടെ ഹൃദയത്തിലൂടെ, അമ്മയുടെ ശരീരത്തിലൂടെ ഈ ഓരോ മനുഷ്യജന്മങ്ങളും ഈ ഭൂമിയിലേക്ക് പറന്നു വീഴുകയാണ് അല്ലേ?
അതെ അതെ.
എത്രയോ പ്രഗത്ഭർ, എത്ര എത്ര എല്ലാവരും നമ്മൾ നമ്മളുടെ അമ്മയുടെ മക്കളെ.
എത്ര
ഈ അമ്മയ്ക്ക് എന്തിനാണ് ഒരു സ്ത്രീ എന്ന സ്ത്രീ അമ്മയാണ്.
ആ സ്ത്രീക്ക് എന്തിനാണ് ഒരു സ്ത്രീധനം അല്ലേ?
തെറ്റാണത്, തെറ്റാണത്, മനസ്സിലായോ?
ആ സ്ത്രീധനം വാങ്ങുക മാത്രമല്ല, പിന്നെ പീഡനം കൂടാണ്.
പീഡനം കൂടെ. പുരുഷന് ധനമാകാം, അതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പം അതിനെതിരെ അതിനെതിരെ എന്തായാലും നിങ്ങളുടെ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള തീരുമാനങ്ങൾ വല്ലതും എടുക്കുന്നുണ്ടോ?
എടുക്കും ചെയ്തു.
എടുക്കും.
തീർച്ചയായിട്ടും.
പിന്നെ ഇനിയുള്ള കുട്ടികളൊന്നും അത് അതിനെ അംഗീകരിക്കത്തില്ല. ഇപ്പം എൻ്റെ മോള് പറയുന്നുണ്ട്, അമ്മേ ഞാൻ സ്ത്രീധനം ചോദിക്കുന്ന ആരെയും വിവാഹം കഴിക്കില്ല എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ചു പറയുക.
ഈ പഴയൊരു സംഭവമാണ്. ഇപ്പം സ്ത്രീധനം വാങ്ങുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെയും
അതെ,
ഇതെല്ലാം മക്കൾക്കുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒക്കെ വയ്ക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇതിൻ്റെ ഇടയ്ക്കൂടെ സംഭവിക്കുന്നുണ്ട്.
അതെ അതെ.
ഉണ്ട് ഉണ്ട്,
അതിനെതിരെ എന്തായാലും നമ്മുടെ പാർട്ടി ശക്തമായിട്ടുള്ളൊരു നിലപാട് എടുക്കണം.
നിലപാടെടുത്തിട്ടുണ്ട്. അടുത്ത്
ഈ ഗൾഫ് ഷോയിൽ പങ്കെടുത്തിട്ട് പൈസ കിട്ടാതെ ദലീമ അവിടെ നിന്ന് കരഞ്ഞു എന്നൊക്കെ കേട്ട്, ശരിയാണോ? ഒരു എം എൽ എയുടെ രോദനം ഒന്ന് കേട്ടാൽ കൊള്ളാം.
അതെ, ഒരു പ്രോഗ്രാമിന് പോയപ്പോഴായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ആരും നമ്മളെ പറ്റിച്ചിട്ടില്ല, ഒരിക്കലും എന്നെ ആരും ചതിച്ചിട്ടില്ല.
ആ ആ
അങ്ങനെ ഇവിടെ ഇങ്ങനെ ചതിക്കപ്പെട്ടു.
ആ ആ
ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു. ഞാൻ, റീമി റീമി ടോമി ദുബായിലായിരുന്നെന്ന് എനിക്കെൻ്റെ ഓർമ്മ.
എവിടെയായിരുന്നു സ്ഥലം? ആ,
ദുബായിലായിരുന്നു.
ദുബായിലായിരുന്നു റീമി ഉണ്ടായിരുന്നു.
ഇതുമല്ലേ റിമിയൊക്കെ ഉണ്ടായിരുന്നു. ആ
പിന്നെ മുണ്ടപ്പക്രു, ആരാ, തെസ്നി ഖാൻ.
തസ്നി ഖാൻ.
ആ ടെസ്റ്റിക്കാൻ എന്നിട്ടൊന്നും മിണ്ടിയില്ലേ? ടെസ്റ്റിക്കാൻ ഒരു പുലിയാണല്ലോ.
അവരാരും പുറത്ത് പുറത്ത് വിട്ടിട്ടില്ല, ഇവരാരും പുറത്ത് വിട്ടിട്ടില്ല, ഇവരെല്ലാവരും.
ഏ, പുറത്ത് വിട്ടിട്ടില്ല.
അതെ അതെ, അവരൊക്കെ ഉണ്ടായിരുന്നു. ഒരു മാസം പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവരെല്ലാവരും ഈ ഒരു മാസത്തെ പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തിലായിരുന്നെന്ന് എൻ്റെ ഓർമ്മ, രണ്ടായിരത്തിലായിരുന്നു.
ഒരു മാസം? ഇതേത് വർഷമാണ്? രണ്ടായിരത്തിലായിരുന്നു. ഓ, ഇതുവരെ ഈ രഹസ്യം ഇവരാരും പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഒരു മാസം പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു പൈസ പോലും തന്നില്ല. മുങ്ങിയോ?
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, മുങ്ങിക്കളഞ്ഞു.
ആ
പ്രൊഡ്യൂസേഴ്സ് മൂന്നും കൂടെ മുങ്ങി.
ആ
ഞങ്ങൾ എന്നെ എൻ്റെ കരച്ചിൽ കണ്ടിട്ട് അവർ ഇതിലൊരാൾ പ്രത്യക്ഷപ്പെട്ട് എന്നെ മദ്രാസ് വഴി, കാരണം കുഞ്ഞ് എനിക്ക് പൊടിക്കുഞ്ഞായിരുന്നു, അങ്ങനെ ഞാൻ കടന്നു പോന്നു.
ആ
ബാക്കിയുള്ളവരെല്ലാം അവിടെ കിടന്നു. പിന്നെ മലയാള മലയാളി സമാജം എന്തൊക്കെ ചേർന്നിട്ടാണ് ഇവരെ ഇങ്ങോട്ട് കടത്തി വിട്ടതെന്നൊക്കെയാണ് പിന്നീട് അറിഞ്ഞത്.
അത് ശരി. എനിക്ക് റിമിഴത്തും ചോദിക്കണം, കാരണം ഇതുവരെ ഇതുവരെ മിണ്ടിട്ടില്ല. എനിക്ക് പോയിടത്തെല്ലാം ഭയങ്കര സ്വീകരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാ.
അങ്ങനെ ഒരു സംഭവം.
നോക്കിയോ, ഞാൻ വെച്ചിട്ടുണ്ട്.
അതെ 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 അതെ,
ഒരുപാട് പേർക്കിത് സംഭവിക്കാറുണ്ട് കേട്ടോ.
സംഭവിക്കാറുണ്ടല്ലേ. ആ.